കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ പട്ടികജാതി പട്ടികവർഗ അവഗണനയ്ക്കെതിരെ സാമൂഹ്യനീതി കർമ്മസമിതി ഇന്നിവിടെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കേരളമൊട്ടാകെ എല്ലാ കളക്ടറേറ്റുകളിലും ഇന്ന് ധർണ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിലും ഈ വിവിധ ആ, രാ- സാമുദായിക നേതാക്കൾ
നമ്മുടെ എസ് സി എസ് ടി അതുപോലെ തന്നെ ഒ ബി സി വിഭാഗങ്ങൾക്ക് വരുന്ന ആനുകൂല്യങ്ങൾ ഏകദേശം അഞ്ചു വർഷക്കാലമായിട്ട് അത് കൃത്യമായിട്ട് എത്തുന്നില്ല. ആളുകളുടെ കയ്യിലേക്ക് എത്താത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ അത് മുന്നിൽ കൊണ്ടുവന്നത് കൺട്രോൾഡ് ആൻഡ് ഓഡിറ്റ് ജനറൽ, അതിൽ നിന്ന് ഇത്തരത്തിലൊരു കണ്ടെത്തലുണ്ടായിട്ടും അതിനു വേണ്ടുന്ന നടപടികളോ യാതൊരുവിധ ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അതിന്റെ വിവിധ വകുപ്പുകളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ലംസം ഗ്രാന്റ് ആണെങ്കിലും അതുപോലെ സ്കോളർഷിപ്പ് ആണെങ്കിലും ഹോസ്റ്റൽ അലവൻസ് ആണെങ്കിലും ഇതൊക്കെ തന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടം വരെ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിലൊരു സംഭവം എന്ന് പറയുന്നത് ഭരണഘടനാപരമായ അവകാശങ്ങളെ അട്ടിമറിക്കുന്ന അല്ലെങ്കിൽ അവയെ ധിക്കരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് വിവിധ വകുപ്പുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ ലംസം ഗ്രാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ എസ് എസ് എൽ സിക്ക് മാത്രമാണ് ഗ്രാന്റ് വാങ്ങിച്ചിട്ടുള്ളത്. പ്ലസ് ടുവിന് ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഡിഗ്രിക്ക് വാങ്ങിച്ചിട്ടില്ല, ഇപ്പോൾ പി ജി കംപ്ലീറ്റ് ആവുന്നു, ഞാൻ ഇപ്പോഴും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ആ സമയത്ത് വളരെ തുച്ഛമായ ഒരു പൈസ വേതനം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ലംസം ഗ്രാന്റിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഈ ഗ്രാന്റ്, ഇപ്പൊ ഈ ഗ്രാന്റ് ആണ് ഡിഗ്രി കാലഘട്ടങ്ങളിലൊക്കെ ഉള്ളത്. അപ്പൊ ഈ ഗ്രാന്റിനെ കുറിച്ച് പറയുമ്പോഴത്തേന് പല വിദ്യാർത്ഥിനികൾക്കും അവരുടെ പഠന കാലയളവ് കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ ഒരു ഈ ഗ്രാന്റിന്റെ സംഭവങ്ങൾ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ടി സി പോലും കൊടുക്കാനായിട്ട് പല കോളേജുകളും വിമു വിമുഖത കാണിക്കുന്നുണ്ട്. കാരണം എന്തെന്നാൽ ഈ ഫീസ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പല കുട്ടികളും അവരുടെ കയ്യിൽ നിന്ന്, പല എസ് സി എസ് ടി ഈ അവകാശങ്ങൾ കിട്ടേണ്ട കുട്ടികൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് അല്ലെങ്കിൽ കടം വാങ്ങിച്ചോ ഒക്കെ തന്നെ ഈ ടി സി എങ്ങനെയെങ്കിലും ഇത്രയും പഠിച്ചു, ഈ ഒരു കോഴ്സ് അവർ കംപ്ലീറ്റ് ആക്കി, എക്സാം കഴിഞ്ഞു, വിജയിച്ചു, കഷ്ടപ്പെട്ടു, അപ്പൊ അതിനുവേണ്ടി കംപ്ലീറ്റ് ആക്കി ഒരു ടി സി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അവർ പൈസ കടം വാങ്ങിച്ച് ഈ ഫീസ് അടയ്ക്കേണ്ടതായ സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പല സമയത്തും എക്സാം ഫീസും അതുപോലെ ട്യൂഷൻ ഫീയും ഒക്കെ മുടങ്ങുകയും ഹാൾ ടിക്കറ്റ് വരെ കിട്ടാത്ത സാഹചര്യങ്ങൾ പല വിദ്യാർത്ഥികൾക്കുണ്ടാവുകയും വളരെ നിർധനരായ കുട്ടികൾ വിദ്യാഭ്യാസം മുടങ്ങുന്നതിന് അല്ലെങ്കിൽ അവരുടെ പഠനം തന്നെ അടിസ്ഥാന വിദ്യാഭ്യാസമെങ്കിലും അത്യാവശ്യം എന്നുള്ള ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്. ഒരു ജോലിക്ക് വിദ്യാഭ്യാസം അനിവാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസം തന്നെ മുടങ്ങേണ്ട ഒരു സാഹചര്യം, ഈ ഒരു ഗ്രാന്റിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് പഠിക്കുന്ന പല വിദ്യാർത്ഥികളെയും എനിക്ക് തന്നെ നേരിട്ട് അനുഭവമുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഹോസ്റ്റൽ അലവൻസ്, ഉപജീവന മാർഗത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരു ഹോസ്റ്റൽ അലവൻസ്, അത് ഒരു നിശ്ചിതമായ തുകയാണ്. നമുക്ക് അതൊക്കെ ഒരു പഴഞ്ചൻ കാലഘട്ടത്തിൽ കിടക്കുകയാണ് ഇപ്പോഴും ആ തുകകളൊക്കെ. ഒന്നും ഒന്നും മാറ്റം വരുത്താൻ പറ്റില്ല. ഈ ഈ ഗ്രാന്റ് തന്നെ അതിന്റെ വരുമാന പരിധി എന്ന് പറയുന്നത് വെറും രണ്ടര ലക്ഷമാണ്. മറ്റ് ഗ്രാന്റുകൾ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷവുമായി വർധന ഉണ്ടായിട്ടും ഇന്നും ഈ ഗ്രാന്റ് കിടക്കുന്നത് രണ്ടര ലക്ഷത്തിന്റെ വരുമാന പരിധിയിലാണ്. ഈ ഒരു സാഹചര്യം നമ്മുടെ നിലവിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ സർക്കാരുകൾ ഒരു വാഗ്ദാനം നൽകിയിരുന്നു, ഏതൊരു കുട്ടിയും കോളേജിൽ അഡ്മിഷൻ എടുക്കുമ്പോഴത്തേന് ഫ്രീഷിപ്പ് കാർഡ് നൽകുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വാഗ്ദാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അതൊന്നും സാധ്യമായിട്ടില്ല. പല കുട്ടികളും അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ മാനേജ്മെന്റ് ഒരു ഭീമമായ തുകയാണ് കുട്ടികളിൽ നിന്ന് ഈടാക്കുന്നത്. അത് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഫണ്ടുകൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ അവരുടെ ഫണ്ടുകളിൽ വരുന്നത്. അപ്പോൾ പല മാനേജ്മെന്റുകളും കോടതികളെ സമീപിക്കുകയും അതുപോലെ അതിനുവേണ്ടിയുള്ള കർശന നടപടികൾക്കും മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. പല വിദ്യാർത്ഥികളും ഈ ഒരു ഇത്തരത്തിലുള്ള ഈ ഗ്രാന്റും സ്കോളർഷിപ്പും ഒക്കെ കൊണ്ട് തന്നെ മാത്രം പഠിക്കുന്നവരാണ്. അപ്പൊ അത്തരമുള്ള സാഹചര്യങ്ങൾ ഇനിയെങ്കിലും അടിയന്തരമായിട്ട് ഈ കൊടുക്കാനുള്ളതെങ്കിലും നിലവിൽ ഈ കുടിശ്ശിക വന്നിട്ടുള്ളത് അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്നതെങ്കിലും കൃത്യമായിട്ട് കൊടുക്കാനുള്ളൊരു നടപടി വിവിധ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. ഇതെന്ന് പറയുന്നത് സത്യത്തിൽ സർക്കാരിന്റെ അല്ലെങ്കിൽ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പല വകു വകുപ്പുകളുടെ ഉത്തരവാദിത്തമില്ലായ്മയും അതുപോലെ തന്നെ ഭരണപരമായ കെടുകാര്യസ്ഥതയും ഒക്കെ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യമാണ് ഇവിടെ പലരും പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു പ്രിയപ്പെട്ട ചേച്ചിയാണ് ബിന്ദു എന്ന് പറഞ്ഞ ആ ചേച്ചിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. നിയമം എന്ന് പറയുന്നത് ഇന്ന് പലരുടെയും ഒരു കയ്യിലിരിക്കുന്ന കളിപ്പാട്ടമായിട്ട്, വെറും കളിപ്പാട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്താണെന്ന് വെച്ചാൽ നിയമം എന്ന് പറയുന്നത് അധികാരമുള്ളവനും അല്ലെങ്കിൽ അവൻ സമൂഹത്തിൽ ഉന്നതനുമാണെങ്കിൽ അവന് നിയമമുണ്ട്, അല്ലെങ്കിൽ അവൻ അനുശാസിക്കുന്ന നിയമം ലഭിക്കും. എന്നാൽ ഒരു സാധാരണക്കാരനോ ഒരു പാവപ്പെട്ടവനോ അല്ലെങ്കിൽ ഒരു S C S T O B C വിഭാഗത്തിൽപ്പെട്ടവനോ ആണെങ്കിൽ അവന് നിയമമില്ല. നിയമം കൊണ്ട് അവന് ഒരു തരത്തിലുള്ള പരിരക്ഷയും ലഭിക്കുന്നില്ല. എത്രമാത്രം പ്രശ്നങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു കാലയളവിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനൊന്നും തന്നെ പരിഹാരം കാണാൻ സാധിക്കുന്നില്ല. നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഇക്വാലിറ്റി ഓഫ് ലോ എന്നാണ് ഭരണഘടന തന്നെ നമ്മളോട് പറയുന്നത്. ആ ഇക്വാലിറ്റി ഓഫ് ലോ എന്ന് പറയുന്നത് എല്ലാവർക്കും കൃത്യമായിട്ട് ലഭ്യമാക്കേണ്ടതുമാണ്. അത് ജാതിയുടെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ലിംഗത്തിന്റെയോ ഒന്നും വേർതിരിവില്ലാതെ നിയമം എല്ലാവർക്കും സംരക്ഷിക്കാൻ കിട്ടണം.